ഹലോ നമസ്കാരേ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ഞാൻ മീൻ വാങ്ങാൻ പോയിനെ. ആരൊന്നും വിചാരിക്കണ്ട.
ആരോടും പറയാണ്ട് മീൻ മേടിക്കാൻ പോയി. നമുക്ക് ഇന്നിവിടെ കോട്ടത്ത് തെയ്യാണ് രണ്ടു മൂന്ന് ദിവസം.
അല്ല, മീൻ മീൻ എന്ന് പറയുമ്പോ കുറെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടൂല.
ഉം.
അപ്പൊ മീനായോണ്ടല്ലേ, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല.
അതെ, മീനായതുകൊണ്ട്.
അധികം മീൻ കറി വെക്കലുണ്ട്. പക്ഷെ നമ്മ നമുക്ക് അധികം മീനെ കിട്ടില്ല, അതുകൊണ്ടാണ് മീൻ കറി നമ്മ കാണിക്കുന്നത്. അപ്പൊ ഇന്ന് ഏതായാലും മീൻ മേടിച്ചു എന്നേലും ഇവിടെ നമ്മളെ അരുവത്തൊരു അമ്പലത്തിൽ പരിപാടി ഉണ്ട്. അവിടെ ഞാൻ പെട്ടെന്ന് മറന്നുപോയി കേട്ടാ.
കോട്ടത്ത്.
മീനിന്റെ വിചാരം കൊണ്ട് ഞാൻ പെട്ടെന്ന് മറന്നുപോയി. അപ്പൊ അങ്ങനെ അയില വാങ്ങിയിട്ട് വരികയും ചെയ്തു. അപ്പൊ ഏതായാലും ഇന്ന് അയിലക്കറി ആക്കുന്നില്ല, ഇത് ഫ്രിഡ്ജിലായിട്ട് വെക്കാം അല്ലേ. അപ്പൊ എല്ലാവർക്കും അമ്പലത്തിലേക്ക് പോകേണ്ടതാണ് അല്ലേ, അവിടെ പരിപാടികളുണ്ട് ഇന്ന് അമ്പലത്തില്.
അതെ.
അപ്പൊ എല്ലാവർക്കും പോകേണ്ടതാണ്. അപ്പൊ ഇന്ന് പിന്നെ മീന് പകരം എന്നാണ്
ചക്കക്കുരു മുരിങ്ങാക്കായും മാങ്ങ ഇട്ടിട്ട് വെക്കും.
ആ മുരിങ്ങാക്കായ ആരും കൊണ്ടു തന്നെ നീ?
മുരിങ്ങാക്കായ അച്ഛൻ കൊണ്ടുത്തന്നതാണ്.
ആ അച്ഛൻ കുറച്ച് മുരിങ്ങാക്കായ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ഒരീന്ന് വാങ്ങീന് അച്ഛൻ, ഒരു രണ്ടു മൂന്നെണ്ണം കൊണ്ടുതന്നെയാന്ന് തോന്നുന്നു.
രണ്ടു മൂന്ന് നമുക്കും കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ മുരിങ്ങാക്കായും ചക്കക്കുരും മാങ്ങ ഇട്ടിട്ട് അല്ലേ ഒരു കറിയാക്കായിന്ന്.
അതെ
എല്ലാവരും ആക്കുന്ന കറി തന്നെയായിരിക്കും, എന്നാലും
അതെ അതെ എല്ലാരും എല്ലാവർക്കും അറിയാലും എന്നാലും നമ്മ വെക്കുന്നു.
ആ നമ്മ നോക്കുമ്പോ വേറെയും കൂടെ വേറെ ഇതായിരിക്കും അല്ലേ. എന്നാ പിന്നെ പെട്ടെന്ന് പരിപാടി നോക്കട്ടെ. മീനും എടുത്ത് നോക്കറ, മീൻ എടുത്ത് നോക്കട്ടെ.
മീൻ കൊണ്ടുത്തന്നു.
പൂച്ച കൊണ്ട് പോകണേ ഇവിടെ വെക്കല്ല തൽക്കാലം. അപ്പോൾ ലത മുരിങ്ങക്കായ് മുറിച്ചായിട്ടുണ്ട് അല്ലേ. നല്ല നാടൻ മുരിങ്ങക്കായാണ്. അപ്പൊ ഇതിന്റെ സീസൺ ആവുന്നല്ലേ. ഞാൻ കണ്ടില്ല കണ്ടിനി, പിന്നെ ഞാൻ വാങ്ങാൻ വിട്ടു, അച്ഛനേതെല്ലാം വാങ്ങി. അപ്പൊ നമ്മുടെ ചക്കക്കുരു ഏതായാലും കുറച്ച് ചക്കക്കുരു കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇത് നമ്മളെ ചക്കക്കുരു തന്നെയാണ് അല്ലേ, നമ്മളെ സ്വന്തം പ്ലാവിന്റെ സ്വന്തം ചക്കര അല്ലേ, ചക്കക്കുരുവാണ്. അപ്പൊ ഇതൊന്ന് കുത്തി എടുക്കട്ടെ. അധികമൊന്നും വേണ്ടാവുന്നല്ലേ ചക്കക്കുരു, കുറച്ച് വേണം.
കുറച്ച് മതി.
അപ്പൊ ഇതൊന്ന് കുത്തി റെഡിയാക്കട്ടെ. അപ്പോൾ ചക്കക്കുരു കുത്തിയായിട്ടുണ്ട്. ഇനി ചുളിയെല്ലാം കളയണം അല്ലേ.
ഉം. ശരിക്കും ഉണങ്ങണം അത്ര ഇത്.
അപ്പൊ ചക്ക തിന്നിനി, ഇന്നലെ തിന്ന ചക്കരയല്ലേ, പഴം ചക്കര അല്ലേ.
ഇന്നലല്ലേ ഞാൻ ഇന്ന് ഉച്ചക്ക് കഴുകിയിട്ടതാണ്. ഉം.
ഇത് പഴം ചക്കക്കുരുവാണ്, പഴം പ്ലാവിൻ്റെ അല്ലേ, കുഴപ്ലാവിൻ്റെ അല്ലേ ചക്കക്കുരുവാണ്.
അപ്പൊ അത് ശരിക്കൊന്ന് ഉണങ്ങി വരുന്നത്രേ.
ഇതിങ്ങനെ ആക്കണമെന്നുണ്ടെങ്കിൽ കത്തി എടുത്തിട്ട് ഇത് കട്ടാക്കിയാൽ മതി പോരാ.
വേണ്ട വേണ്ട, കുത്തിയാലേ വേഗം കിട്ടല്.
ഇങ്ങനെയാ നല്ലത്. ഇതാ
കുത്തിയെടുത്ത് എത്ര നേരം ചേരണ്ടപ്പോ
ഇതാ
വേഗം കിട്ടും.
ചക്കക്കുരു കൊണ്ട് ചക്കക്കുരു പൊടിയിലാക്കിയിട്ട് സെയിലാക്കായിരുന്നു.
ഉം.
ചക്കക്കുരു ഉണ്ടെങ്കിൽ ചക്കക്കുരു പൊടി പൗഡറാക്കിയിട്ട് ആ പൊടിച്ചിട്ട് നല്ലതാണല്ലോ, ഷുഗറിനും മറ്റാണല്ലോ.
ആ, പൗഡർ ആകലുണ്ടാ? ആ, പൗഡറാ?
ഇതിൻ്റെ ഇതന്നെ പൊടിച്ചത് പൊടിച്ചത് അതിന് പൊടിച്ചത് ചക്കക്കുരു പൊടിച്ചത്.
ഓ പൊടിയാ, ഞാൻ വെച്ച ഫേസ് പൗഡറാന്ന്.
ഓഹോ, നീ ആള് മോശമില്ല.
പൗഡർ പറയുമ്പോ മനുഷ്യന്മാർ അതേ എനക്കെല്ലാം അതേ ഓർമ്മയുണ്ടാവല്ലോ.
ചക്കക്കുരു പൊടിച്ചത് പാക്കറ്റ് ആക്കിയിട്ട് ചിലവരെല്ലാം അങ്ങനെ ഇതാക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
ആ അല്ലേ, പൊടിയല്ലേ?
പൊടി നല്ല സാധനമാണല്ലോ, ഷുഗറിൽ ഒരിക്കലും കഴിക്കാന്നാ പറയുന്നു.
തന്നെ ചക്കക്കുരുവിനെ കൊണ്ട്
ചക്കക്കുരുവിനെ കൊണ്ട് എന്തെല്ലോ ഏർപ്പാടുണ്ട്, നമ്മക്കെല്ലാം ഒന്നും അറിയാതെ. പിന്നെ തൊലിയിലൊന്ന് കളയട്ടെ. അങ്ങനെ നമ്മുടെ ചക്കക്കുരും പുത്തിയായിട്ടുണ്ട്.
ഏ
ഏ ഞാൻ വെച്ച് നീ എന്നെ എടുത്ത് തല്ലാൻ നോക്കിയെന്ന് മാഷ പോലെ.
അയ്യോ, രണ്ടെണ്ണം മതി.
എന്തെയാ
അന്നേരം എനക്കൊരു ഇത്
ഇത് കളഞ്ഞേക്കല്ലേ.
അതൊന്ന് കാണണേ.
ഇനി കറി വെക്കാൻ തുടങ്ങിയേ. ആദ്യം നമ്മുടെ ചക്കക്കുരു കുക്കറിലേക്ക് അല്ലേ, കുക്കറിൽ ഇടുന്നുണ്ട്. ഇത് പരിപാടി കുക്കറില,
കറില
എളുപ്പത്തിലാവട്ടെ വെച്ചിട്ട് അമ്പലത്തിലും പോകണം അല്ലേ. അപ്പോൾ എത്ര ഗ്ലാസ് വെള്ളം?
രണ്ട് ഗ്ലാസ് വെള്ളം.
രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. അടുത്ത
കുറച്ച് മഞ്ഞൾപ്പൊടി.
ക്ഷീണം കഴിക്കുന്നു, ക്ഷീണം പിടിച്ചു പോയാ. എന്തോ രണ്ടു ദിവസമായിട്ട് ക്ഷീണം പോലെ അല്ലേ. അനക്കാൽ വയറ്റി ചെറിയ പ്രശ്നമുണ്ട് അല്ലേ. ഭക്ഷണത്തിലെന്നോ മുരി ഈ മുരിങ്ങയില കൂട്ടിട്ട് എന്നോ പറ്റി അല്ലേ.
ഞാനൊക്കെ മുരിങ്ങയില കൂട്ടിയിട്ട് പിന്നെ പറയണ്ടല്ല,
അതെല്ലാവർക്കും മുരിങ്ങയില പറ്റൂല കേട്ടോ. ഞാൻ ഹെൽത്ത് പോയി കാണി. കുറച്ച് ഉപ്പ് ഇട്ടിനെ എന്നിട്ട് വേവിച്ചെടുക്കാം.
വേവിച്ചെടുക്കാം. അപ്പൊ ഞാനിതൊന്ന് വേവിച്ചിട്ട് വരട്ടെ.
ഗ്യാസിലാക്കുന്നു.
ഗ്യാസിലാക്കാം. ഒരു അഞ്ച് വിസിൽ.
എന്നാ പിന്നെ ഗ്യാസിലൊന്ന് അതൊന്ന് വേവട്ടെ. എന്തായി കുക്കർ കുക്കിയാ? നക്ഷത്രേ എന്താ പരിപാടി? വെള്ളം ഒഴിച്ചിട്ടാ കളിക്കുന്നത്? വേഗം കൂട്ടി വന്നോ, വെള്ളത്തിൽ കളിക്കണ്ട, വേഗം വാ വാ. നക്ഷത്രം വെള്ളം ഒഴിച്ച് കളിക്കുന്നു. അപ്പോൾ ചക്കക്കുരു വേകുന്ന സമയം കൊണ്ടെന്നാണ്
മാങ്ങ
പച്ചമാങ്ങ കൊണ്ട് മുറിച്ചിടേ.
ഓണേ നേരത്തെ വലിയ മാങ്ങ ഇവളും വൈകി മുറിച്ചു തന്നില്ല, വലിയത്.
ഒരു കഷ്ണം കൊടുക്കും എനിക്ക്, ഒരു കഷ്ണം കൊടുക്കും.
എന്നിട്ട് ചെറുത് രണ്ടെണ്ണം വെച്ചില്ല. എന്നാ ചെറുതല്ലേ എടുക്കണ്ടേ?
വിഷുവിന് കണി കണ്ട് വാങ്ങിയ അല്ലേ?
കഴിയണ്ട.
അപ്പോൾ എത്തിയിട്ടുണ്ടാവൂലേ കുറച്ച് ദിവസമായില്ലേ? ഇതെയാ ഇതെയാ
ഓ, രണ്ടെണ്ണം പോയിട്ടിനി. അതിന്നെ എന്നെ കുടിച്ചത്
അച്ഛൻ വെച്ചാലേ ഒരു കഷ്ണം കൊടുക്കും,
അതൊന്നും മതി.
കൊടുക്കണേ.
ഏ അത് നന്ന പുളിക്കൂല.
ഒരു കഷ്ണം എടുക്കോളാ കേട്ടാ. ഉപ്പം പറഞ്ഞ
എനിക്കിന്ന് കോട്ടത്തെ പരിപാടിയാണ് മുടണേ.
അച്ഛൻ പോവാ.
പോവാ.
അന്നേരം നീ ആടുന്ന് ഉറങ്ങിയാലുണ്ടല്ലോ, ഞാൻ ആടെ ഇട്ടിട്ടില്ല.
ഒരു കഷ്ണം എടുത്തോ, എന്നാ ഒരു കഷ്ണം കൊടുക്ക്, കൊടുക്കണേ.
നോക്കിയെടുക്കാം.
പുറത്താരണം.
നക്ഷത്രം അങ്ങനെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. പുളിയുണ്ടാ ചെറുങ്ങനെ വിളിക്കുന്ന. അപ്പൊ നമ്മുടെ ചക്കക്കുരു വെന്തു അല്ലേ? വെന്തു. ഇതിലേക്ക് നമ്മുടെ മുരിങ്ങക്കായ, നമ്മ ഇങ്ങോട്ട് മുരിങ്ങാക്കോല് പറയും, ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വേവണം അല്ലേ? ഇത് കുറച്ചൊന്ന് വേവിട്ട്. അപ്പൊ നമ്മുടെ മുരിങ്ങാക്കായും കുറേശ്ശെ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. വെന്തു അല്ലേ? ഏകദേശം കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇനി നമ്മുടെ പച്ചമാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമാങ്ങ ഒന്ന് വേവിട്ടല്ലേ? ബാക്കി ഏകദേശം വെന്തിട്ടുണ്ട്. ഇളക്ക് വെള്ളമില്ലേ?
ഉണ്ട് ഉണ്ട്. ഇതല്ലേ, ഇത് മതി, മാങ്ങ കൊണ്ടുള്ള ഇത് മതി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ആദ്യം.
കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ് അല്ലേ? ഉപ്പ് അധികം ഇല്ലല്ലോ, ഉപ്പ് നോക്കിയിട്ടിട്ടാ മതിയേ.
ഇല്ല, ഉപ്പ് കുറച്ച് വേണം. കുറച്ച് ഉപ്പ് ഇട്ടിട്ട്
കുറച്ച് ഉപ്പ്. ഉപ്പില്ലേ?
ഉപ്പ് പുളി എല്ലാം ഉണ്ട്.
ഇല്ലുണ്ടോ? അപ്പൊ ആദ്യം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത് അരപ്പ് ചേർക്കാൻ അല്ലേ?
അപ്പം നമ്മൾ അരപ്പ് ചേർത്തു
നമ്മുടെ തേങ്ങയും വറ്റൽ മുളകും കൂടി അരച്ചതാണ്.
കൂടി അരച്ചത്.
അരപ്പിൻ്റെ വെള്ളം കൂടെ ഒഴിച്ച് തിളക്കണം അല്ലേ? അങ്ങനെ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട് അല്ലേ?
ഒന്ന് വാങ്ങി നോക്കട്ടെ.
ഇതിനെ വാങ്ങി നോക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് വറുത്തിടണം അല്ലേ? കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഉലുവ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽ മുളക്. അങ്ങനെ നമ്മുടെ ചക്കക്കുരു മാങ്ങ മുരിങ്ങക്ക കറി അല്ലേ റെഡി ആയിട്ടുണ്ട്. ലതേനെ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇന്ന് ടേസ്റ്റിങ് ലതയാണ്.
ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നാളെ കറിയൊന്ന് ഒരു ദോശയുണ്ടേ, അതിലൊന്ന് ഇട്ടോക്കട്ടെ.
ദോശയിലാണ് ടേസ്റ്റിങ്. മതിയാ? ചക്കക്കുരു ഇട്ടിട്ടല്ലേ
ചക്കക്കുരു എല്ലാം ഉണ്ടല്ലേ?
ഉടഞ്ഞു പോയി ഞാൻ.
അമ്മേ പൊള്ളു.
രാവിലത്തെ ദോശയാണ്.
രാവിലത്തെ എളുപ്പമായാലും കഴിച്ചു. മുത്തിന് കൊടുക്കൊരു കഷ്ണം പായില്. ആദ്യം നച്ചു.
സൂപ്പർ.
ഇഷ്ടപ്പെടാ
നച്ചു രണ്ട് കൈ കൊണ്ടാ സൂപ്പർ പറഞ്ഞു, ഒരു കൈ കൊണ്ടല്ല. നല്ല തന്നെ ഇങ്ങോട്ട് നോക്കി പറയും.
നല്ല അടിപൊളി കറിയേ.
ചോറിന് നല്ലത് അല്ല ദോശക്കാ?
ചോറും ദോശക്കും എല്ലാം കണക്കാണ്.
ദോശക്കാ നല്ലത്.
ദോശക്കാണവലെ അല്ല നഷു അവലെ എന്നാ വിളിക്കുന്നത്.
നവല് കളിക്കാൻ പോയിട്ടായി. നവലിനെ കിട്ടലേ ഇല്ല. നവലിനെ കളിയാൻ പ്രധാനം. ദോശ പറ്റുന്നുണ്ടാ?
ബ്രെഡ് എടുത്ത് തിന്നോ?
ആ, നച്ചു ബ്രെഡ് കൊടുത്തിട്ടുണ്ട്. ബ്രെഡിന് പറ്റുന്നുണ്ടല്ലേ? ചാറ് ഒഴിച്ച് കൊടുക്കണോ എനിക്ക്? കറി വേണേ വേണ അത് വെച്ചിട്ട് ഒഴിച്ചോ. മുക്കി തിന്നു, മുക്കി തിന്നു.
കുഞ്ഞു തിന്നോ?
കുഞ്ഞൊന്നും അമ്മ ഒന്നും ആരാ തിന്നണ്ട അവസാനം ഞാൻ തിന്നണ്ടേ ഇരുപ തിന്ന്. എന്തുണ്ട് ബ്രെഡിന്? അല്ലേ ബ്രെഡിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, പുളിയില്ലല്ലേ. ദോശക്ക് പറ്റുമല്ലേ?
നല്ല ടേസ്റ്റാണ്.
ഇതുപോലത്തെ കറിയും എന്തെങ്കിലും മത്തി പൊരിച്ചതോ അങ്ങനത്തെ ഉണ്ടായി നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ഒരു ഉണക്ക് ഒരു ഉണക്കമുള്ള വറവ് കറി.
ഉണ ഉണക്ക് മുള്ളനോ.
അമ്മയോ,
സ്വർഗം കാണും.
പുളിയായി പുളിയുണ്ടാ? നല്ല പുളിയുണ്ടാവും അല്ലേ? അപ്പം താറ്റ കൊടുത്ത അച്ഛോ താറ്റ.
പുളിയെല്ലാം ഉണ്ട്.
ഓക്കെ.
ടാറ്റാ.